الحمد لله رب العالمين. الحمد لله على إحسانه والشكر له على عظم شأنه ونعمه وامتنانه، وأشهد أن لا إله إلا الله وحده لا شريك له تعظيما لشأنه، وأشهد أن محمدا عبده ورسوله وخليله صلى الله عليه وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين وسلم تسليما كثيرا. أما بعد، يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. عباد الله، أوصيكم بتقوى الله. أعوذ بالله من الشيطان الرجيم. ومن آياته أن خلق لكم من أنفسكم أزواجا لتسكنوا إليها وجعل بينكم مودة ورحمة إن في ذلك لآيات لقوم يتفكرون. വിശ്വാസിനി വിശ്വാസികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമേ എന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. വിവാഹം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിൽ ഒരു വിദഗ്ധനായ മനോരോഗ വിദഗ്ധനായൊരു ഡോക്ടർ അയാളുടെ പഠനത്തിൽ കേരളത്തിലെ വിദ്യാസമ്പന്നരായ പെൺകുട്ടികളെടുത്ത് പഠനം നടത്തിയപ്പോൾ മുപ്പത്തിയൊന്ന് മുതൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം വരെയുള്ള പെൺമക്കളും വിദ്യാസമ്പന്നരായ അല്പം സാമ്പത്തിക സ്വാധീനമുള്ള കുടുംബത്തിലെ പെൺമക്കൾ വിവാഹത്തിന് തയ്യാറല്ല എന്നുള്ളതാണ്. വിവാഹത്തിന് വിമുഖത കാണിക്കുന്നവരാണ്, താല്പര്യമില്ലാത്തവരാണ്. കുടുംബജീവിതം എന്നത് വലിയ ഉത്തരവാദിത്തമാണ്. അത് നിർവഹിക്കാൻ അവർക്ക് വിമുഖതയാണ്. ഗർഭം ധരിക്കാൻ താല്പര്യക്കുറവാണ്. കുട്ടികളെ വളർത്തുക എന്നൊക്കെ അങ്ങേയറ്റത്തെ മടിയാണ്. അവരെ പഠനം നടത്തിയപ്പോൾ ആ ഡോക്ടർ വിടുന്ന അദ്ദേഹത്തിൻ്റെ പഠന കണക്കുകൾ. സഹോദരന്മാരെ, പിന്നെ എന്തുണ്ട് മാർഗം എന്ന് ചോദിച്ചപ്പോ അവരുടെയൊക്കെ നാവിൻ തുമ്പത്തിൽ നിന്ന് വന്ന ഒരു കാര്യം, ഞങ്ങൾ Living Together ഞങ്ങൾ ഞങ്ങളെ സുഹൃത്തുക്കളുമായി ഒരുമിച്ച് കൂടി ജീവിക്കാം, അതിലാണ് ഞങ്ങൾക്ക് ആഹ്ലാദമുള്ളത്. വിവാഹത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. വിവാഹം, മാരേജ് എന്നൊക്കെ പറഞ്ഞൊരു ആ ഒരു ശൈലിയിലൂടെ നമ്മുടെ ജീവിതം പോയാൽ വഴിയിൽ വെച്ചെങ്ങാനും തകരാറുണ്ടായാൽ പിന്നെ കോടതി പടി കയറേണ്ടി വരും. ആ കോടതി പടി കയറി അവിടെ നിന്ന് തലാക്ക്, വിവാഹ വിവാഹമോചനം ലഭിക്കാൻ കാലങ്ങൾ പിടിക്കും. അപ്പോഴേക്കും ഞങ്ങളുടെ ആയുസ് കുറെ തീർന്നിട്ടുണ്ടാവും. എന്നാൽ Living Together ആ രൂപത്തിൽ ജീവിതം മുന്നോട്ട് പോയാൽ ഞങ്ങൾക്ക് സുഖമാണ്. ആവശ്യമുള്ളവന്റെ പിന്നാലെ പോവാം. ഇന്ന് ഇയാളെ കൂടെയാണെങ്കിൽ നാളെ മറ്റവന്റെ കൂടെ പോവാം. കാരണം ഒരു തടസ്സവുമില്ല, നിയമ തടസ്സമില്ല എന്നതാണ് doctor Nitin A T Jithin എന്ന് പറയുന്ന വലിയ മനോരോഗ വിദഗ്ധനായ കേരളത്തിലെ ഒരു ഡോക്ടറുടെ പഠനക്കുറിപ്പാണ് അത്. അപ്പൊ വിവാഹം എന്ന് പറയുന്നത് അവരുടെ വീക്ഷണത്തിൽ കുടുംബജീവിതമൊക്കെ എന്ന് പറയുന്നത് വലിയ ദുരന്തമായിട്ടാണ് ഈ സ്ത്രീകൾ കാണുന്നത്. എന്ത് എന്തേ ഇവരിങ്ങനെ പറയാനുള്ള കാരണം എന്ന് ചോദിച്ചപ്പോ അവർ പറയുന്നത്, നിത്യവും സോഷ്യൽ മീഡിയയിലൂടെ ഞാനും നിങ്ങളുമൊക്കെ നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന കുടുംബ പ്രശ്നങ്ങളാണ്. ഈ കുടുംബ പ്രശ്നങ്ങൾ പലതും കൊലപാതകത്തിലെ കൊലപാതകത്തിലേക്ക് എത്തിക്കുകയാണ്. കൊലപാതകത്തിലേക്ക് എത്തിയില്ലെങ്കിൽ ആത്മഹത്യയിലേക്ക് എത്തിക്കുന്ന പലതുമുണ്ട്. ഇതാണ് നിത്യവും. ഒരു ദിവസം വാർത്താ മാധ്യമങ്ങൾ എടുത്തു നോക്കിയാൽ കുടുംബ പ്രശ്നങ്ങളും കൊലപാതകങ്ങളും അതേപോലെ ആത്മഹത്യകളും ഈ വിഷയത്തിന്റെ കാര്യത്തിൽ ഇല്ലാത്ത ഏതെങ്കിലും ഒരു ദിവസമുണ്ടോ എന്നാണ് ഇവരുടെ ചോദ്യം. അതുകൊണ്ടാണ് അവർക്ക് ഇതിനോടൊരു മടുപ്പും ഒരു വിരക്തിയും തോന്നാനുള്ള കാരണം. സഹോദരന്മാരെ, ഇത് എത്ര കാലം ഇങ്ങനെ പോവും? ഇങ്ങനെ ഒരവസ്ഥ ഒരു രാജ്യത്ത്, ഒരു കേരളത്തിൽ, ഒരു ഇന്ത്യ രാജ്യത്ത്, അല്ലെങ്കിൽ ലോകത്തിന്റെ ഏത് ഭാഗത്തും വിവാഹം ചെയ്യാതെ ടുഗദറായി, ലിവിങ് ടുഗദറായി ജീവിക്കുകയാണെങ്കിൽ എന്തായിരിക്കും ആ സമൂഹത്തിന്റെ അവസ്ഥ? ചിന്തിക്കേണ്ടതാണ്. ആ സമൂഹം, അവിടെ ആ സമൂഹത്തിന്റെ അടിത്തറയായിരുന്ന ഭാര്യയും ഭർത്താവും നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവരുടെ കുട്ടികളുടെ സന്താനങ്ങളുടെ ഗണങ്ങൾ വളരെ കുറയും. സന്താനങ്ങളുണ്ടാവില്ല. ഒരു സമൂഹത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് അതിലുള്ള മെമ്പർമാരാണ്, ഈ സന്താനങ്ങളാണ് ഭാവിയിൽ അടിത്തറ എന്ന് പറയുന്നത്. അപ്പൊ ഈ സന്താനക്കുറവുണ്ടാവും, സമൂഹത്തിന് വിള്ളലുണ്ടാവും. അവസാനം വ്യക്തികളെ നോക്കാൻ നമുക്ക് കാണാൻ സാധിക്കില്ല സമൂഹത്തിൽ. അങ്ങനെ സമൂഹം തന്നെ ഇല്ലാതെയായി മാറുന്ന ഒരു അവസ്ഥ ഉണ്ടാകും എന്നാണ് ഈ ഡോക്ടറുടെ പഠനത്തിൽ പറയുന്നത്, അയാൾ സൂചിപ്പിക്കുന്നത്. ആലോചിച്ച് നോക്കൂ സഹോദരന്മാരെ, ഞങ്ങളൊക്കെ ഫ്രണ്ട്സുകൾ തമ്മിൽ ലിവിങ് ടുഗദറായി ജീവിച്ചാൽ ഞങ്ങൾക്ക് വേണ്ട സമയത്ത് ഇറങ്ങിപ്പോവാലോ എന്നാണ് അവർ പറയുന്നത്. യഥാർത്ഥത്തിൽ ഇസ്ലാം നിശ്ചയിച്ച ആ വിവാഹം എന്നത് അവിടെയാണ് അതിൻ്റെ പ്രാധാന്യം നാം മനസ്സിലാക്കുന്നത്. നമുക്ക് നമ്മുടെ കുടുംബത്തിലും നമ്മുടെ നാട്ടിലും നമ്മുടെ മഹലിലും നമ്മുടെ സ്റ്റേറ്റിലും ജില്ലയിലും രാജ്യത്തും ലോകത്തും എല്ലായിടത്തും സമാധാനാന്തരീക്ഷം, സുരക്ഷിതത്വം വേണോ? വിവാഹം എന്ന ആ വ്യവസ്ഥയിലൂടെ മുന്നോട്ട് നീങ്ങിയാൽ മാത്രമേ സുരക്ഷിതത്വം ഉണ്ടാവുള്ളൂ. Living Together എന്ന് പറയുന്നത് അഥവാ കുട്ടി ജനിച്ചാൽ എന്ത് സുരക്ഷിതത്വമാണ് ആ കുട്ടിക്കുള്ളത്? ആലോചിച്ച് നോക്കുക, എന്ത് സുരക്ഷിതത്വമാണ് ആ കുട്ടിക്കുള്ളത്? ഇനി Living Together എന്ന് പറഞ്ഞ് രണ്ടാളുകൾ തമ്മിൽ യോജിച്ചു. ഇത് തക്കാളി പോലെ ഉണ്ടാവുമ്പോൾ എല്ലാവരും യോജിക്കും, തക്കാളി കെട്ടാ പിന്നെ അത് വലിച്ചെറിയും. ഇതേപോലെയാണ് Living Together എന്ന് പറയുന്ന ജീവിതം. അത് ഏതാനും ദിവസങ്ങൾ, മാസങ്ങൾ, വർഷങ്ങൾ ഇങ്ങനെ ഒത്തുപോകും. പിന്നെയോ ഈ തക്കാളി കെടുമ്പം അവരും ഇങ്ങനെ അത് വേസ്റ്റ് കൊട്ടയിലേക്ക് പോകുന്നത് പോലെ പിരിഞ്ഞു പോകും. അവസാനം ചിന്തിക്കപ്പെടാ നാൽപ്പതോ അൻപതോ വയസ്സ് പ്രായമാകുമ്പോൾ ഇവർ പിന്നോട്ട് തിരിഞ്ഞു നോക്കും, ഇങ്ങനെ ജീവിക്കുന്ന ആളുകൾ. കാരണം എൻ്റെ മാതാപിതാക്കളൊക്കെ കബറിലേക്ക് പോയി, എനിക്ക് നാൽപ്പത് അൻപത് വയസ്സായി, എന്നെ സംരക്ഷിക്കാൻ എനിക്കൊരു സുരക്ഷിതത്വം ഞാൻ എൻ്റെ മുമ്പിൽ കാണുന്നില്ല. എൻ്റെ മക്കളെ, എൻ്റെ പ്രായമായ മുപ്പതും നാൽപ്പതും വയസ്സായ ആ മക്കളുടെ യുവത്വം കാണുമ്പോൾ എൻ്റെ പ്രായത്തിൽ, എൻ്റെ പ്രായാധിക്യത്തിൽ എനിക്കൊരു സമാധാനമുണ്ട്, ഒരു സുരക്ഷിതത്വമുണ്ട്. എന്നാൽ ലിവിങ് ടുഗദറിൽ എന്ത് സുരക്ഷിതത്വമാണുള്ളത്? അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിന്റെ ആയത്ത് നമ്മെ പഠിപ്പിക്കണം. നോക്കൂ, വമിൻ ആയാതിഹി, അള്ളാഹുവിന്റെ മഹത്തായ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും, നിങ്ങളിൽ നിന്ന് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് സൃഷ്ടിച്ചു തന്നു എന്നത് അസ്വാജ, ഇണകളെ സൃഷ്ടിച്ചു തന്നു. എന്തിനാണത്? ലിതസ്കുനൂ ഇലൈഹാ, നിങ്ങൾ പരസ്പരം ഒത്തുചേർന്നുകൊണ്ട് സമാധാന ജീവിതം നിങ്ങൾക്കുണ്ടാവാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് വിവാഹം എന്ന ആ ചര്യ, ആ ഒരു വ്യവസ്ഥ നിങ്ങൾക്കുണ്ടാക്കി തന്നു. വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ, നിങ്ങൾക്ക് സ്നേഹവും കാരുണ്യവും നിങ്ങൾക്കിടയിൽ ആ വിവാഹബന്ധത്തിൽ രണ്ട് ഇണകൾക്കിടയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കി തന്നു. ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യതഫക്കറൂൻ, ഇതിൽ ചിന്തിക്കുന്ന ജനവിഭാഗത്തിന് ദൃഷ്ടാന്തങ്ങളുണ്ട് എന്ന് ആലോചിച്ച് നോക്കൂ സഹോദരന്മാരെ. ഇന്നലെ വിവാഹം കഴിഞ്ഞിട്ടുള്ളൂ, അതുവരെ ഈ ഭർത്താവിനെ ഈ ഭാര്യയ്ക്ക് അറിയില്ല, ഭാര്യയ്ക്കറിയില്ല. മറ്റന്നാൾ ഭർത്താവ് ഗൾഫിലേക്ക് വിമാനം കയറുകയാണ്. ആ ഭാര്യയുടെ കണ്ണിലേക്ക് നിങ്ങൾ നോക്കൂ, അവൾ കണ്ണുനീരൊലിപ്പിച്ച് ധാരധാരാ കരയുന്നത് കാണാം. എന്താ കാരണം?
കാരണം എന്താ? എന്തേ ഒരു നിമിഷം കൊണ്ട് ഇതാണ് വിവാഹം എന്ന വ്യവസ്ഥയിലൂടെ, ആ നിലാമിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യന്മാരുടെ രണ്ട് ഇണകളുടെ മനസ്സിൽ ഇട്ടുകൊടുക്കുന്ന കാരുണ്യവും മവദ്ദത്തും നിമിഷം കൊണ്ടാണ് ആ മാറ്റം വരുന്നത്. പിന്നെ ലോകത്ത് അവളുടെ പിതാവിനേക്കാൾ, അവരുടെ മാതാവിനേക്കാൾ ഈ ഭർത്താവിനെയാണ് അവൾ സ്നേഹിക്കുന്നത് കാണുന്നത്. നമ്മൾ ഇത് കാണുന്ന കാഴ്ചയാണ്. ആരാണ് ഇത് ഉണ്ടാക്കി കൊടുത്തത് സഹോദരന്മാരെ? അതുകൊണ്ട് വിവാഹം എന്നത് ഇസ്ലാമിലെ അതിപ്രധാനമായ ഒരു ബന്ധമാണ്. അത് മീസാഖുൽ ഖലീൽ എന്ന് പറയുന്ന ഒരിക്കലും കട്ടഴിക്കാൻ സാധിക്കാത്ത രൂപത്തിലുള്ള ഒരു ബന്ധമായിട്ടാണ് ആ വിവാഹത്തിന് ഇസ്ലാം പ്രോത്സാഹനം നൽകുകയാണ്. എന്താ, ഒരു പിന്നെ സുഖകരമായ ജീവിതം നയിക്കാനും ഒക്കെ ആ വിവാഹം വളരെ ആവശ്യമാണ്. എത്ര സമ്പത്തുണ്ടായിട്ടും കാര്യമില്ല, അവിവാഹിതനാണെങ്കിൽ അവന് പൂർണ്ണമായൊരു സുഖം ലഭിക്കുകയില്ല എന്നുള്ളതാണ്. വല്ലാഹു ജഅല ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ഇണകളെ ഉണ്ടാക്കി തന്നത്. വജഅല ലക്കും മിൻ അസ്വാജിക്കും ബനീന വഅഫദ, നിങ്ങളുടെ ഇണകളിൽ നിന്ന് നിങ്ങൾക്ക് പുത്രന്മാരെയും പൗത്രന്മാരെയും ഉണ്ടാക്കി വെച്ചത് അല്ലാഹുവാണ്. വറസഖക്കും മിനത്ത് ത്വയ്യിബാത്ത്, വിശിഷ്ടമായ ഭക്ഷണം നിങ്ങൾക്ക് റിസ്ക്കായി നൽകിയത് അല്ലാഹുവാണ്. അഫബിൽ ബാത്തിൽ യുഅ്മിനൂൻ വബിനിഅമത്തില്ലാഹി ഹും യക്ഫുറൂൻ. എന്നിട്ടും നിങ്ങൾ ഈ നിരർത്ഥകമായ Living Together പോലുള്ള കാര്യങ്ങളുടെ പിന്നാലെ ഓടുകയാണോ? അതിലു അതി പിന്നെ നിങ്ങൾ ഓടുന്നത് അതിലൂടെയാണോ? ഈ നിരർത്ഥകമായ കാര്യത്തിലാണോ ഇപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്നത്? അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ, അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ നിങ്ങൾ തള്ളിക്കളയുകയാണോ എന്ന് വിശുദ്ധ ഖുർആനിന്റെ ചോദ്യം വളരെ പ്രസക്തമാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ള മനുഷ്യന് സൗഭാഗ്യവും സമാധാനവും സന്തോഷം ലഭിക്കുന്ന നാല് കാര്യങ്ങൾ എണ്ണിയ കൂട്ടത്തിൽ അർബഉ മിനസ് സആദ അൽ മർഅത്തു സാലിഹ, സൗഭാഗ്യത്തിന്റെ നാല് കാര്യങ്ങൾ എണ്ണിയെടുത്ത് ഒന്നാമതായി പ്രവാചകൻ എണ്ണിയത് സാലിഹത്തായ ഒരു ഭാര്യയാണ് എന്നുള്ളതാണ്. പ്രവാചകന്മാരുടെ ചര്യയാണ് വിവാഹം എന്നുള്ളതാണ്. കാരണം എന്താ? ഈസാ നബി അല്ലാത്ത എല്ലാ പ്രവാചകന്മാരും വിവാഹം കഴിച്ചിട്ടുണ്ട്. വലഖദ് അർസൽനാ റുസുലൻ മിൻ ഖബ്ലിക വജഅൽനാ ലഹും അസ്വാജൻ വദുരിയ്യ. നീ നബിയേ, നിനക്കുമുള്ള എല്ലാ പ്രവാചകന്മാരെയും നാം അയച്ചിട്ടുണ്ട്. അവർക്കൊക്കെ നാം ഇണകളെയും സന്താനങ്ങളെയും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഉലായികല്ലദീന ഹദല്ലാഹ്, അള്ളാഹു ഹിദായത്ത് നൽകിയ മനുഷ്യന്മാരാണ് ആ പ്രവാചകന്മാർ. ഫബി ഉദാഹും ഇഖ്തദി, ആ പ്രവാചകന്മാരുടെ പാത നിങ്ങൾ പിൻപറ്റണം എന്നുള്ളത്. അപ്പൊ സഹോദരന്മാര്, പ്രവാചകന്മാരുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ് ഏത്? വിവാഹം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ കാണാം. അൽ ഹനാ വ തഅത്തുർ വന്നിക്കാ. നാല് കാര്യങ്ങൾ പ്രവാചകന്മാരുടെ ചര്യയിൽപ്പെട്ടതാണെന്ന് കൂട്ടുന്ന എണ്ണുന്ന കൂട്ടത്തിൽ വിവാഹത്തെ പ്രത്യേകം എണ്ണിയത് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക പിൻപറ്റലാണ് യഥാർത്ഥത്തിൽ വിവാഹം എന്ന് പറയുന്നത്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് നോക്കൂ, യാ മഅ്ശറ ശബാബ്, യുവാക്കളെ, മനിസ്തതാ മിൻകും അൽ ബാഅ, നിങ്ങൾക്ക് ശാരീരികവും അതേപോലെ പിന്നെ ഭൗതികവും സാമ്പത്തികവുമായ ശേഷിയുണ്ടെങ്കിൽ ഫൽയതസവ്വജ്, അവൻ വിവാഹം ചെയ്തു കൊള്ളട്ടെ. ഫഇന്നഹു അഗളു ലിൽ ബസർ, കാരണം അത് കണ്ണിനെ സൂക്ഷിക്കാൻ അത് ഏറ്റവും നല്ലതാണ്. വഅഹ്സനു ലിൽ ഫറജ്, ഗുഹ്യസ്ഥാനത്തിന്റെ സുരക്ഷിതത്വമാണത്. വമല്ലം യസ്തതി, ഇനി ഒരാൾക്ക് അങ്ങനെ സാധിച്ചിട്ടില്ല എങ്കിൽ ഫഅലൈഹി ബിസ്സൗം, അവൻ നോമ്പനുഷ്ഠിക്കട്ടെ. ഫഇന്ന ലഹു വിജാഉൻ, ആ നോമ്പ് അവനൊരു പരിചയമാണെന്ന് പ്രവാചകൻ പഠിപ്പി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ പിൻപറ്റലാണ് യഥാർത്ഥത്തിൽ വിവാഹം എന്ന് പറയുന്നത്. ഇന്ന് നമ്മുടെ അവസ്ഥ നോക്കൂ, കേരളത്തിന്റെ അവസ്ഥ. ഒരു പെൺകുട്ടി അവിടെ ഉണ്ട് എന്ന് വിവാഹാലോചന നാം നടത്തിയാൽ പിതാ ഓൾക്ക് പഠിക്കണം എന്നാ അവള് പറയുന്നത്, അല്ലേ? ഓൾക്ക് പഠിക്കണം. അവസാനം പഠിച്ച് പഠിച്ച് പി ജിയും ഡോക്ടറേറ്റും കഴിഞ്ഞാൽ വിവാഹത്തിന് തയ്യാറാവില്ല. കാരണം എന്താ? രഹസ്യമായി കാമുകന്മാരുണ്ടാവും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് നോക്കൂ നിങ്ങൾ. ഇദാ ജാഅക്കും മൻ തർളൗന ദീനഹു വ ഖുലുഖഹു, നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ ദീനിനെയും സ്വഭാവത്തെയും ഇഷ്ടപ്പെടുന്ന ഒരാൾ നിങ്ങളുടെ അടുത്ത് വന്നാൽ ഫൻകിഹു, സമൂഹത്തോട്, രക്ഷിതാക്കളോട്, അധികാരികളോട് അല്ലാഹു തആല, അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, അവളെ നിങ്ങൾ വിവാഹം ചെയ്തു കൊടുക്കണം അവന്. ഫഇല്ല, അങ്ങനെ ചെയ്തു കൊടുത്തിട്ടില്ലെങ്കിൽ ഫഇല്ലാ തഫലു, അങ്ങനെ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ തകുൻ ഫിത്നത്തും ഫിൽ അർദ് വഫസാദുൻ അരീദ്, ലോകത്ത് ഭൂമുഖത്ത് വലിയ കുഴപ്പം അതുകൊണ്ടുണ്ടാവും. അതുകൊണ്ട് സഹോദരന്മാരെ, വിവാഹ സമയമാകുമ്പോൾ വിവാഹം കഴിക്കുക എന്നുള്ളത് പ്രവാചകന്മാരുടെ ചര്യയാണ്. അത് പഠിക്കട്ടെ എന്ന് പറഞ്ഞ് നീട്ടിവെക്കുന്നത് വളരെ തെറ്റായ ധാരണയാണ്. മഹാന്മാരായ സ്വഹാബത്തിന്റെ സലഫുസാലിയുടെ ചര്യക്കെതിരാണ്. മഹാനായ സഈദ് ഇബ്നു ജുബൈർ റളിയല്ലാഹു അൻഹു പറയാണ്, ഖാല ലി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ, ഒരിക്കൽ ഇബ്നു അബ്ബാസ് സഹാബിയായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, അൽ തസവ്വജ്ത, നീ വിവാഹം കഴിച്ചോ? ഖുൽതു ലാ, അപ്പൊ പറഞ്ഞു ഇല്ല. ഖാല തസവ്വജ്, വിവാഹം കഴിക്ക. ഫഇന്ന ഖൈറ ഹാദിഹിൽ ഉമ്മ അക്സറുഹാ നിസാഅൻ, കൂടുതൽ ഭാര്യമാരുള്ളവരാണ് ഈ സമൂഹത്തിലെ ഏറ്റവും ഉത്തമമായിട്ടുള്ളവർ എന്ന് പ്രവ ആ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആ സഈദ് ഇബ്നു ജുബൈർ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കണ കാണാം. അല്ലാമ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, ലൗ ലം യബ്ക മിൻ അജ്ലി ഇല്ലാ അശറത അയ്യാം, എന്റെ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പത്ത് ദിവസമാണ് ബാക്കി കണക്കാക്കിയെങ്കിൽ വഅലമു അന്നി അമൂതു ഫി ആഖിറിഹാ യൗമൻ, ആ പത്താമത്തെ ദിവസം ഞാൻ മരിക്കുമെന്ന് എനിക്കറിയുമെങ്കിൽ വലി തൗലുൻ അലൻ നിക്കാ, വിവാഹം കഴിക്കാൻ എനിക്ക് ശേഷിയുണ്ടെങ്കിൽ ലതസവ്വജ മഖാഫത്തുൽ ഫിത്ന, ഫിത്നയെ ഭയപ്പെട്ടുകൊണ്ട് ഞാൻ വിവാഹം കഴിക്കുമെന്ന് പണ്ഡിതനായ സ്വഹാബി വര്യനായ ഏറ്റവും സുന്ദരമായ ശബ്ദത്തിൽ ഖുർആൻ പാരായണം ചെയ്യുന്ന ആ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് പറയാറുണ്ട്. ആലോചിച്ച് നോക്കൂ, ഇത്ര വലിയ സ്ഥാനമാണ് വിവാഹത്തിന് ഇസ്ലാം കൊടുത്തത്. എന്നാ നമ്മുടെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിന്റെ ഒരു ദുരന്തമാണ് ഏത്? വിവാഹം നീട്ടിക്കൊണ്ടുപോവുക. അവസാനോ ആ രക്ഷിതാവ് കുടുങ്ങും. ഏത് പിന്നെ കെട്ടുപോയ തക്കാളി പോലെ ആവുമ്പോൾ ആർക്കും വേണ്ടി വരൂല. എന്നിട്ട് ആ രക്ഷിതാവ് കുടുങ്ങുക, അവനിഷ്ടപ്പെട്ടവരെ കിട്ടൂല. ആ പ്രായത്തിൽ അത് കെട്ടിച്ചു കൊടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഈ ദുരന്തത്തിൽ നിന്ന്, ഇന്ന് കാണുന്ന Living Together പോലുള്ള ദുരന്തത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ നിന്നും പ്രവാചകന്റെ സുന്നത്തിൽ നിന്നും ആ ഇസ്ലാം ദീനിന്റെ നിയമങ്ങൾ പഠിച്ച് മുന്നോട്ട് ജീവിക്കുന്ന ആ മുത്തഖികളുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്തഗ്ഫിറുല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇഖ്വാനി ഫില്ലാഹി ഉസീകും ബിതഖ്വല്ലാഹ്. സഹോദരന്മാരെ, ചില ആളുകൾ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ചില ആളുകൾ ധരിച്ചിട്ടുണ്ട് വിവാഹം കഴിച്ചാൽ ആരാധനക്കൊക്കെ ഒരു ഒരു തടസ്സമാണ്, ഒരു മുള്ളുംകെട്ടാണെന്നാണ് എന്ന്. അതുകൊണ്ട് വിവാഹം കഴിക്കാതിരിക്കുന്ന സമ്പ്രദായം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുദീർഘമായ ഹദീസിൽ ഇങ്ങനെ കാണാം. മൂന്നാളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരുടെ വീട്ടിലേക്ക് വരാണ്. ഒരാൾ പറഞ്ഞു, പ്രവാചകന് അത്രയൊക്കെ ചെയ്താൽ മതി, കാരണം എന്താ, എല്ലാ പാപങ്ങളും അല്ലാഹു പുറത്തു കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ കാലം മുഴുവൻ നോമ്പ് നോക്കും, വിവാഹം കഴിക്കൂല എന്ന് പറഞ്ഞ, ആരാധനയിൽ മുഴുകും, വിവാഹം കഴിക്കൂല എന്ന് പറഞ്ഞ സ്വഹാബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് എന്താ? ലാകിന്നി അത്കാക്കും ലില്ലാഹ്, നിങ്ങളുടെ കൂട്ടത്തിൽ അല്ലാഹുവിനെ സൂക്ഷിക്കുന്നവരിൽ ഏറ്റവും മുത്തഖി ഞാനാണ്. വഅഖ്ശാകും ലഹു, അല്ലാഹുവിനെ ഭയപ്പെടുന്നവരിൽ ഏറ്റവും ഭയപ്പെടുന്നവൻ ഞാനാണ്. ഇല്ലാ അന്നി ഉസല്ലി വഅനാമു വസൂം, ഞാൻ നോമ്പ് നമസ്കരിക്കാറുണ്ട്, ഞാൻ ഉറങ്ങാറുണ്ട്, ഞാൻ നോമ്പനുഷ്ഠിക്കാറുണ്ട്, ആ നോമ്പ് മുറിക്കാറുമുണ്ട്. വഅതന്നിസ് വആത്തിൻ നിസാ, ഞാൻ സ്ത്രീകളുടെ അടുത്തേക്ക് ചെല്ലാറുണ്ട്. ഫമൻ റഗിബ അൻ സുന്നത്തി ഫലൈസ മിന്നി, ഭക്തിയുടെ ബ്രഹ്മാചാര്യം എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ നിന്നൊക്കെ വിട്ടുനിൽക്കുന്നത് ഇസ്ലാം പഠിപ്പിക്കുന്നതല്ല. ആ സൂഫികളുടെ ചര്യ ഇസ്ലാം പഠിപ്പിക്കുന്ന ലോകത്ത് ഏറ്റവും വലിയ കുഴപ്പമുണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇസ്ലാം പഠിപ്പിക്കുന്ന പാഠങ്ങളിലൂടെ കടന്നു ചെന്നുണ്ട് വിവാഹം എന്ന് പറയുന്നത് ഒരു ഇബാദത്താണ്, ഒരു സുന്നത്തായ ഇബാദത്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നാം അത് നിർവഹിക്കണം എന്നുള്ളതാണ് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. ഇങ്ങനെ വിശുദ്ധ ഖുർആനിൽ നിന്നും പ്രവാചകന്റെ സുന്നത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന ഭക്തരായ ആളുകളുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളൊക്കെ അറിയാതെ തെറ്റിദ്ധാരണകളാൽ നമ്മളിൽ നിന്നും സംഭവിച്ചിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു നമ്മെ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരണം വരിച്ച ഞങ്ങളുടെ ഒരുപാട് സഹോദരന്മാർ, അബ്ബാസിയയിലെ സഹോദരൻ, അതേപോലെ തന്നെ ഹവല്ലി നാഫിന്റെ പിതൃ സഹോദരൻ, ഇങ്ങനെ പലരും ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് അള്ളാഹുവെ ബന്ധുക്കൾ മരിച്ചു പോയിട്ടുണ്ട്. അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ അവരോടൊപ്പം ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. ഞങ്ങളിൽ നിന്ന് മുൻകടന്നു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ഗുരുനാഥന്മാർ, ഞങ്ങളുടെ സംഘടനാ പ്രവർത്തകർ, ബന്ധുമിത്രാദികൾ, സഹോദരി സഹോദരന്മാർ, അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ അവരോടൊപ്പം ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാ വൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ അഹ്യാഇ വൽ അംവാത്ത്. اللهم آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.